അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സത്യത്തിൽ ഇന്ത്യക്ക് ഒരു ബാധ്യതയാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് india ഒരു മേജർ പവറാണ് എന്ന് ട്രംപിന് നന്നായിട്ടറിയാം. ഇപ്പോൾ ഇന്ത്യയുടെ ഈ പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ശക്തി പ്രകടനം അമേരിക്ക ഭയപ്പെടും. കാരണം അമേരിക്ക അങ്ങനെയാണ്, ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവറിനെ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികമായ ഒരു വളർച്ചയൊന്നും ഇവന്മാർക്കില്ല. ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ എക്കണോമിക് സ്ട്രെങ്ത് അമേരിക്ക വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അടുത്ത് ചൈനയെക്കാളും ശക്തമായിട്ട് india നാളെ വളർന്നു പോകുമോ എന്ന് ഇവർ ആശങ്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഈ ആപ്പിളിന്റെ CEO Tim കുക്കിനോട് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ഒന്നും ചെയ്യണ്ട, ഇന്ത്യയുടെ കാര്യം നോക്കാനൊക്കെ അവർക്കറിയാം, നിങ്ങൾ അമേരിക്കൻ കമ്പനിയാണല്ലോ, നിങ്ങൾ അമേരിക്കയിൽ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയാൽ മതി, ആപ്പിൾ ഫോൺ ഈ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന പരിപാടി വേണ്ട, അമേരിക്കയിൽ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചാൽ മതി എന്നാണ്. ഇത്രയും കാലം ഞങ്ങൾ സഹിച്ചു, നിങ്ങളെല്ലാം ചൈനയിൽ ഉണ്ടാക്കി, ഇനിയിപ്പോൾ നിങ്ങൾ ഇന്ത്യയിലേക്ക് പോവാണോ? നടപ്പുള്ള കാര്യമല്ല, നിങ്ങൾ എന്ത് ചെയ്യണം, അമേരിക്കയിൽ ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഈ ആപ്പിളിൻ്റെ CEO Tim കുക്കുമായിട്ട് ഇങ്ങനത്തെ ഒരു ചർച്ച നടന്നു എന്ന് ട്രംപ് തന്നെയാണ് തുറന്നു പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ ബിൽഡ് ചെയ്യുന്നതിന് പകരം അമേരിക്കയിൽ പ്രൊഡക്ഷൻ നടത്തുക, India can take care of themselves എന്നാണ് ട്രംപ് പറഞ്ഞത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ട്രംപ് അത് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ നോട്ടത്തിൽ ട്രംപ് അവരുടെ ഒരു കമ്പനിയോട് അത് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹീന്ദ്രയുടെ CEOയോട് അല്ലെങ്കിൽ ടാറ്റയുടെ CEOയോട് പറയാണ്, നിങ്ങൾ ഇന്ത്യൻ കമ്പനിയല്ലേ, നിങ്ങൾ എന്തിനാണ് അമേരിക്കയിൽ പോയിട്ട് പ്രൊഡക്ഷൻ നടത്തുന്നത്, നമ്മുടെ രാജ്യത്ത് നടത്ത്, ഇവിടെ നിന്ന് പ്രൊഡക്ഷൻ നടത്തിയാൽ ഇവിടെയുള്ള ആളുകൾക്ക് തൊഴിൽ കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യൻ കമ്പനികളോട് പറഞ്ഞാൽ എന്താണ് തെറ്റെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇവിടെ പ്രശ്നം ട്രംപിന്റെ ഈ വെട്ടിത്തുറന്ന് പറച്ചിലാണ്. ട്രംപ് ടിം കുക്കിനോട് പറഞ്ഞ കാര്യം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അയാള് മറ്റ് അമേരിക്കൻ പ്രസിഡന്റുമാരിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ഡയലോഗായിട്ട് പറയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ എന്തിനുണ്ടാക്കണം, ഞങ്ങളുടെ രാജ്യത്ത് ഉണ്ടാക്കിയാൽ മതി എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവിടെ ഈ വിഡ്ഢിയായിട്ടുള്ള പ്രസിഡന്റ് മനസ്സിലാക്കാത്ത കാര്യം, ഈ iphone എന്ന് പറയുന്ന ഒരു മൊബൈൽ ഫോൺ ഇയാൾ ഇയാളുടെ അമേരിക്കയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അയാളുടെ രാജ്യത്ത് പോലും പകുതി പേർക്ക് അത് വാങ്ങാനുള്ള ശേഷി ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലും ചൈനയിലുമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പല മടങ്ങ് കൂടുതലായിരിക്കും. ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന സാധനം 2.5 ലക്ഷം രൂപയ്ക്ക് പോലും വിൽക്കാൻ പറ്റുമെന്ന് സംശയമാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ കമ്പനികളൊക്കെ കുറ്റിയും പറിച്ച് കുറെ കാലം ചൈനയിൽ പോയത്. 90കൾക്ക് ശേഷം പ്രത്യേകിച്ച് 90 2000 കാലഘട്ടത്തിലൊക്കെ കമ്പനികൾ ചൈനയിലേക്ക് പോവുകയും അവിടെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തുടങ്ങി, ആദ്യം അസംബ്ലി യൂണിറ്റുകൾ തുടങ്ങി, പിന്നീട് പടിപ്പടിയായിട്ട് പാർട്സുകൾ ഉണ്ടാക്കാൻ തുടങ്ങി, പിന്നെ പൂർണ്ണമായിട്ട് അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ചൈന കേന്ദ്രമായിട്ട് ഇവരൊക്കെ പ്രൊഡക്ഷൻ നടത്താൻ കാരണം ചൈനയിൽ ആവശ്യം പോലെ പോപ്പുലേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിൽ ചെയ്യാനായിട്ട് ആളെ കിട്ടും. രണ്ടാമത് സാലറി കുറവാണ്. അമേരിക്കയിൽ ഇപ്പോൾ അന്നത്തെ കാലത്ത് ഒരു മാസത്തെ, അവിടെയൊക്കെ ആഴ്ചയിലാണ് എങ്കിലും ഒരു മാസത്തെ ശമ്പളം ഉദാഹരണത്തിന് ഒരു 2.5 ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ 25,000 രൂപയ്ക്ക് ആളെ കിട്ടുമായിരുന്നു ചൈനയിൽ. ഈ ഒരു വ്യത്യാസം കൊണ്ടാണ് കമ്പനികൾ അന്ന് ചൈനയിലേക്ക് പോയത്. പിന്നെ ഗവൺമെന്റിന്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു, അവരാവശ്യമായ ഒരു സപ്ലൈ ചെയിനൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ കമ്പനികൾ വരാൻ കാരണം india ഗവൺമെന്റിന്റെ സപ്പോർട്ടുണ്ട്, ഇന്ത്യയും ഇവിടെ ചൈനീസ് മാതൃകയിൽ ഒരു അടിസ്ഥാന സൗകര്യ വികസനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുതിയ നമ്മുടെ പോർട്ടുകൾ വരുന്നു, റെയിൽവേ നവീകരണം നടക്കുന്നു, റോഡുകൾ പുതിയത് വരുന്നു. അപ്പോൾ ചരക്ക് നീക്കമൊക്കെ വളരെ സുഗമമായി നടക്കുമെന്ന നിലയിലേക്ക് india മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇപ്പോൾ ചൈനയിലുള്ളതിനേക്കാളും വേതനം കുറഞ്ഞ നിലയ്ക്ക് ഇന്ത്യയിൽ തൊഴിലാളികളെ കിട്ടും. ഇന്ത്യയിൽ ഇപ്പോൾ ചൈനയിലുള്ളതിനേക്കാൾ കൂടുതൽ പോപ്പുലേഷൻ ഉണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇന്ത്യയുടെ ഒരു സ്വാധീനം, ഈ ട്രംപിന്റെ ഈ ഒരു താരിഫ് യുദ്ധം കാരണം ഉണ്ടായിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യയിൽ വരുന്നതാണ് നല്ലതെന്ന് പൊതുവെ കമ്പനികൾക്ക് തോന്നിയിട്ടാണ് അവർ വരുന്നത്. ഇപ്പോൾ ആപ്പിൾ കമ്പനി ഇന്ത്യയിൽ പല ഫാക്ടറികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 60% വർധനവാണ് ആപ്പിൾ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തിയതിലുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ആപ്പിൾ കമ്പനിയുടെ CEO പറഞ്ഞത് ഇനി അമേരിക്കയിൽ വിൽക്കുന്ന ഫോണുകളെല്ലാം മേഡ് ഇൻ india ആയിരിക്കുമെന്നാണ്. കാരണം ചൈനയുമായിട്ടുണ്ടായ ഒരു താരിഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ആപ്പിൾ കമ്പനി പുതിയ ചില പ്രൊഡക്ഷൻ ഹബ്ബുകൾ കൂടി ഇന്ത്യയിൽ തുടങ്ങാനുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോക്സ്കോൺ എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിൽ ഓൾറെഡി പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അതിന് പുറമെ ടാറ്റ കമ്പനിയും ഇപ്പോൾ ഈ പ്രൊഡക്ഷൻ ലൈനിന്റെ ഭാഗമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നതിനിടയിലാണ് ഈ ട്രംപിന്റെ കുത്തിത്തിരിപ്പെന്ന് പറയുന്നത്. അപ്പോൾ Trump ഈ പറഞ്ഞത് ലോജിക്ക് വെച്ച് നോക്കിയാൽ അതിലൊരു കാര്യമില്ല. അമേരിക്കയിൽ ഇതേപോലെ ഈ റേറ്റിന് ഫോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. അമേരിക്കയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അവിടെ നമുക്കറിയാം തൊഴിലാളികൾക്കുള്ള സാലറി വളരെ കൂടുതലാണ്, ലൈഫ് സ്റ്റൈൽ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ് അവിടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിത ചെലവ് വളരെ കൂടുതലാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഉയർന്ന സാലറി കൊടുക്കേണ്ടി വരും. മാത്രമല്ല, ഈ ഇന്ത്യയിലും അതുപോലെ ചൈനയിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സപ്ലൈ ചെയിൻ ഫെസിലിറ്റീസ് US-ൽ കിട്ടില്ല. ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ ലോകത്തെ ഏത് ഭാഗത്തും പെട്ടെന്ന് ചരക്ക് നീക്കം നടത്താൻ സാധിക്കുമെന്നൊക്കെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതൊന്നും അമേരിക്കയിൽ ചെയ്താൽ കിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ Trump ഇങ്ങനെയുള്ള വിടുവായത്തം വിഡിത്തങ്ങൾ പറയുകയാണ്. സത്യത്തിൽ ഇയാൾ ഇന്ത്യക്കൊരു ബാധ്യതയാകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 22 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ആപ്പിൾ iphone പ്രൊഡക്ഷനാണ് ഇന്ത്യയിൽ നടന്നത്. 60% വളർച്ചയാണ് മുൻ വർഷത്തെ അപേക്ഷിച്ചുണ്ടായത്. അപ്പോൾ ഇതെല്ലാം ട്രംപിനെ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടാവാം. Trump വിചാരിക്കുന്ന ഇതൊക്കെ അമേരിക്കയിൽ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ പൈസയും അമേരിക്കയ്ക്ക് കിട്ടുമല്ലോ എന്നുള്ളതാണ്. അതായത് ആർത്തിയാണ്, ഒരു ബിസിനസ്സുകാരന്റെ ആർത്തി. പക്ഷേ ജിയോ പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ കാര്യങ്ങൾ ഇങ്ങനെയൊന്നും അല്ല വർക്കാവുന്നത്. അതിനെക്കുറിച്ച് ട്രംപിന് കാര്യമായ ബോധമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് Trump അവരുടെ സുഹൃത്ത് രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ പോലും ശരിക്കും മോശമാക്കാൻ സാധ്യതയുണ്ട്. കച്ചവട താല്പര്യങ്ങൾക്കുപരിയായിട്ട് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻസ് വേറൊരു രീതിയിലാണ് നിലനിൽക്കുന്നത്. അതിന് അതിൻ്റെതായ മൂല്യങ്ങളുണ്ട്. ഇപ്പോൾ india റഷ്യ റിലേഷൻ, അല്ലെങ്കിൽ india ഇസ്രായേൽ ബന്ധം, അമേരിക്ക ബ്രിട്ടൻ ബന്ധം, ഇതിനൊക്കെ അതിൻ്റെതായ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ലാത്തൊരു ഭരണാധികാരിയാണ് താനെന്നാണ് ഇപ്പോൾ Trump തെളിയിക്കുന്നത്. അമേരിക്കയെ ഗ്രേറ്റ് ആക്കാനെന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിച്ച് Trump ഇപ്പോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അമേരിക്ക സത്യത്തിൽ തകർത്തെറിയാൻ കാരണമാകുമെന്നാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.